നമ്മെ വിട്ടുപോയിട്ട് ഒരു വർഷം തികയുന്നുവെന്ന് ഇപ്പോഴാണ് ഓർത്തു പോകുന്നത്. കാരണം അദ്ദേഹം അകന്നിട്ടല്ല, എന്നും എന്നെപ്പോലത്തെ ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് ഒരു കുട്ടിക്കാലം മുതൽക്ക് എനിക്ക് കിട്ടിയതാണ്. ആറാം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഞാനവിടെ എഴുതിയിട്ടുണ്ട് അതൊക്കെ. ഞാനന്ന് ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് ഒരു വിനോദം ഉണ്ടായിരുന്നത് അക്ഷരശ്ലോകം. അപ്പം അതിനിങ്ങനെ ഒരു മുതിർന്ന കുട്ടികളൊക്കെ ആയിട്ടാണ് മത്സരിക്കുന്ന, എന്നാലും അവസാനം ഈ ഒരാളെ തോൽപ്പിക്കാൻ എന്താ വഴി എന്നാലോചിച്ച് നടക്കുന്ന സമയത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്. അത് പറഞ്ഞു, നാ വെച്ചിട്ടൊരു ഒരു ശ്ലോകം കൊടുക്കണം, നാ തിരിച്ചു വന്നില്ലെങ്കിൽ താനത് ചൊല്ലും വേണം. ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ല. അദ്ദേഹത്തിനെ കണ്ടു. എൻ്റെ മൂന്ന്, ഞങ്ങൾ നാല് ജ്യേഷ്ഠ ജ്യേഷ്ഠാനിയന്മാർ. എൻ്റെ മൂത്ത മൂത്ത ആളുകൾ മൂന്നും എന്നെക്കാളും മുഴുവൻ. അതിൽ രണ്ടാമത്തെ ആൾ അക്കിത്തായിട്ടൊക്കെ നല്ല പരിചയമാണ്. ഞാൻ കുട്ടിയാണ്, ആറാം ക്ലാസ് പഠിക്കുന്നു. അപ്പോൾ ആരെയും കാ ആരെങ്കിലും കാണുമെന്ന് അതൊരു പേടി. അക്കിത്തത്തിനോട് ചെന്ന് പറഞ്ഞു, ഞാൻ വാസു, ആഹാ, എൻ്റെ അങ്ങനെ ഒരു ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു, ഒരു ശ്ലോകം. ആ, എന്തിനാ തനിക്ക് ശ്ലോകം? ഇത് ഞാനിങ്ങനെ ചെറിയ മത്സരത്തിലൊക്കെ ഉണ്ട്. അദ്ദേഹം ഒരു ഫ്യൂ മിനിറ്റ്സ്, രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ഒരു ശ്ലോകം പറഞ്ഞു. ഞാൻ എഴുതിയെടുത്തു, പഠിച്ചു, അത് ചൊല്ലി ജയിക്കുകയും ചെയ്തു. ആ കുട്ടി, ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടി അത് ജയിക്കുകയും ചെയ്തു. അത് ഒരു ഇതായിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ പല അദ്ദേഹത്തെ പറ്റി ധാരാളം വന്നിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട് ആളുകൾ. ഞാനൊരു അടുത്ത കാലത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആദരിച്ചുകൊണ്ട് സ്കൂളിൽ വെച്ചൊരു ഫംഗ്ഷൻ ഉണ്ടായി. ഞാൻ വരണമെന്ന് പറഞ്ഞ നിർബന്ധമായിട്ട് ഞാൻ പോയി. അവിടെ വെച്ചിട്ട് അപ്പം എനിക്ക് ഓർമ്മ വന്നു, ഈ സ്കൂളിൽ അക്കിത്തം നാടകം കളിച്ച് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. ഉണ്ട്. അദ്ദേഹം സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ചേർന്നിട്ട് ഒരു നാടകം അവിടെ കളിച്ചിരുന്നു. അതിൽ നല്ലൊരു നടനുണ്ടായിരുന്നു. അയാളെ പറ്റി ഞാൻ പലരോടും പിന്നെ അന്വേഷിച്ചു, മൊയ്തീൻകുട്ടി എന്ന് പറഞ്ഞിട്ട്. അയാൾ റെയിൽവേയിലൊക്കെ ആയിരുന്നു തോന്നുന്നു. ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് നാടകം കളിച്ചു.
അക്കിത്തം അടക്കമുള്ള ആളുകൾ. അപ്പോൾ ഞാനത് മറന്നിരിക്കുകയായിരുന്നു, എനിക്കത് ഓർമ്മ വന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോയപ്പോൾ പലതിനും ഞാൻ അദ്ദേഹത്തെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ ഉപദേശം കേൾക്കുകയും അദ്ദേഹത്തിൻ്റെ സഹായം സ്വീകരിക്കുകയും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വിട്ടുപോയി. പക്ഷെ വിട്ടുപോയി എന്നാലും എന്നെപ്പോലത്തെ ആളുകളുടെ മനസ്സിൽ എക്കാലവും അദ്ദേഹം നിലനിൽക്കുന്നു. അതാണ് അദ്ദേഹം അക്കിത്തത്തിന് മനക്കിൽ ഞാൻ ഒരു കൊല്ലം പഠിക്കാതിരുന്നു പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്. എനിക്ക് പ്രായം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കോളേജിൽ പോയില്ല. ഒരു കൊല്ലം ഞാൻ വെറുതെ ഇരിക്കേണ്ടി വന്നു. ആ സമയത്ത് എനിക്ക് ആകെ ഉണ്ടായിരുന്ന ജോലി വായിക്കുക എന്നുള്ളതാണ്. വായിക്കാൻ പുസ്തകം കിട്ടണ്ടേ? കുമരനെല്ലൂർ ഹൈസ്കൂളിൽ എവിടെ പുസ്തകം? ആകെ ഒരു അൾമാറുണ്ട്. അത് സ്പോർട്സ് മുറിക്കുള്ള അൾമാറ. ബാക്കി സ്ഥലത്തൊക്കെ സ്പോർട്സിൻ്റെ സാധനങ്ങളാണ്. മാഷോട് പറഞ്ഞാൽ ഇപ്പോഴൊന്നും പറ്റില്ല, അവർ പറഞ്ഞിട്ട് കാര്യമില്ല, പകലും മുഴുവൻ നീ പിന്നെ വാ എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് പുസ്തകങ്ങളൊന്നും കിട്ടില്ല. പിന്നെ വീട്ടിൽ പുസ്തകങ്ങളുണ്ട്. ആനങ്കര വടക്കത്ത് പോയാൽ കിട്ടും. അവിടെ പോയിട്ട് രണ്ട് പുസ്തകം കിട്ടി. വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നു. പിന്നെയാണ് അക്കിത്തത്തിൻ്റെ പത്തായപ്പുരയിൽ ഒരു പ്രവേശനം ഉണ്ടായത്. കാരണം അക്കിത്തത്തിൻ്റെ സഹോദരന്മാരൊക്കെ എൻ്റെ ഒക്കെ കൂടെ പഠിക്കുന്നവരാണ്, വാസുദേവനും പിന്നെ പരമേശ്വരനും ഒക്കെ തന്നെ. അവരൊക്കെ ആയിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ പേരിൽ എനിക്ക് ആ കൂടെ കയറി ചെല്ലാം. നേരം തെറ്റിയ നേരത്താണെങ്കിൽ പിന്നിൽ പോയിട്ട് ഊണും കഴിക്കാം. അപ്പം അവിടെ നിന്ന് മലയാള പുസ്തകങ്ങൾ ധാരാളം. ഒരുമാതിരി അക്കാലത്ത് മംഗളോദയമൊക്കെ പബ്ലിഷ് ചെയ്തിരുന്ന പുസ്തകങ്ങളൊക്കെ ആ വീട്ടിലെ ലൈബ്രറിയിലുണ്ട്. കൃത്യമായിട്ട് കണക്കൊക്കെ വെച്ചിട്ടാണ് ഈ അനുജന്മാരെടുത്ത് തരിക വെച്ചാൽ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആരാ വാങ്ങിക്കൊണ്ട് തീ ഒക്കെ ഇടും. നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ അതേപോലെ. അങ്ങനെ ധാരാളം എൻ്റെ വായന, സാഹിത്യം തുടങ്ങിയ കാര്യങ്ങളെ നമ്മൾ അറിഞ്ഞിരിക്കണം. കഥയായാലും കവിതയായാലും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വായിക്കണമെന്ന് എനിക്കൊരു പ്രേരണ നൽകിയിട്ടുള്ളത് ആ അന്തരീക്ഷം, ആ പത്തായപ്പുരയുടെ. ഇടയ്ക്ക് അദ്ദേഹം തൃശ്ശൂരിലൊക്കെ പോയിട്ട് വരും അക്കിത്തം. അന്ന് കുറേ സമയം തൃശ്ശൂരായി. അപ്പോൾ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ആ പുസ്തകം വായിക്കുന്നുണ്ടല്ലേ, ആ എന്നാലേ ഇനി കുറച്ച് കഴിയുമ്പോൾ ഇംഗ്ലീഷും വായിക്കാൻ തുടങ്ങും, ഇവിടെയുണ്ട് അതിലൊക്കെ നല്ല അത് കുറേശ്ശായിട്ട് വായിച്ച് ശീലിക്കണം. താൻ ചെറിയ കുട്ടിയാണ്, എന്നാലിപ്പോഴേ വായിച്ച് തുടങ്ങിയാൽ മലയാളം മാത്രം പോരാ, കുറച്ചുകൂടി ഇംഗ്ലീഷും വായിക്കാൻ തുടങ്ങണം.
ഇന്നലെ രാത്രി ഞാൻ ഓർത്തു, ഏതൊക്കെ ഞാൻ അന്ന് പറഞ്ഞിട്ട് വായിച്ചിട്ടുണ്ടാകും. അധികവും ലെഫ്റ്റിസ്റ്റ് ലിറ്ററേച്ചറായിരുന്നു. Novel of the People, Winston Fox, Christopher Caldwell, Illusion and Reality, ഇതൊക്കെ ഞാൻ എവിടുന്നൊരുത്തര വായിച്ചു. അത് പക്ഷേ അതൊക്കെ എപ്പോഴും കുറച്ചൊക്കെ ഓർമ്മ നിൽക്കുന്നു എന്നുള്ളത് ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നു. ഈ മാതിരിത്തെ പുസ്തകങ്ങൾ. പിന്നെ Julius Fučík, Notes from the Gallows, ചെക്കോസ്ലോവാക്യക്കാരൻ, കമ്മ്യൂണിസ്റ്റുകാരൻ, പത്രപ്രവർത്തകൻ, അയാൾ തൂക്കിക്കൊന്നു, ഹിറ്റ്ലർ തൂക്കിക്കൊന്നു. ഈ പുസ്തകങ്ങളൊക്കെ അവിടുന്ന് ഞാൻ കാണുന്നു. ഇതേപോലെ പല പുസ്തകങ്ങളും ഉണ്ടാവും. പിന്നീട് ഞാൻ പുസ്തകങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ വായനയിൽ എഴുത്തിലൊക്കെ നമുക്ക് നേരിട്ടും അല്ലാതെയുള്ളൊരു പ്രയോജനം നൽകിയിട്ടുള്ള, ഒരു അനുഗ്രഹം നൽകിയിട്ടുള്ള ആളായിരുന്നു അക്കിത്തം. ഞങ്ങളൊരേ ഗ്രാമക്കാരാണ്, ഒരു കുടുംബാംഗം പോലെയാണ് എനിക്കദ്ദേഹം, ഒരു ജ്യേഷ്ഠനെ പോലെയാണ്, ഒരു ഗുരുവിനെ പോലെയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമ്മുടെ എല്ലാ മനസ്സിൽ എന്നും ഉണ്ടാവട്ടെ. അതിനുവേണ്ടിയുള്ള ഈ പ്രവർത്തനം നിങ്ങൾ ചെയ്തതിൽ എനിക്ക് വളരെ സന്തോഷം. അത് ഏറ്റുവാങ്ങാനുള്ളൊരവസരം എനിക്ക് കിട്ടിയതിൽ സന്തോഷം. എല്ലാവർക്കും സന്തോഷം.